ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ ദിവസത്തെ വീഡിയോയാണ്, ജൂൺ 2-ാം തീയതിയിലെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ, കുറച്ച് പാചകം മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇന്ന് പാത്തുവിൻ്റെ സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് കുറച്ചധികം തിരക്ക് തന്നെ ഉണ്ടായിരുന്നേ. 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് സ്കൂളിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ അതിന് മുന്നെയാണ് ഞാൻ ലഞ്ചെല്ലാം ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇന്നത്തെ കറികൾ എന്തൊക്കെയാണെന്നുള്ളത് കാണാൻ മറ്റൊരു വിശേഷവും ഇല്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ കാപ്പി എന്ന് പറയുന്നത് ദോശയായിരുന്നു കേട്ടോ. ദോശയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാമ്പാർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി നമ്മൾ ഇതിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയ എന്താ, അപ്പോൾ നമ്മൾ ചാനലിൽ ഇതുവരെയും കാണിക്കാത്തൊരു റെസിപ്പിയാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. പൈനാപ്പിൾ പുളിശ്ശേരിയാണ് കേട്ടോ. പൈനാപ്പിൾ വെച്ചിട്ടുള്ള പുളിശ്ശേരി മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതുവരെയും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. യൂട്യൂബ് ചാനലിൽ നമ്മളത് അപ്ലോഡ് ആക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി നമ്മൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ പൈനാപ്പിളായിരുന്നു. അപ്പോൾ ചെറിയൊരു പൈനാപ്പിൾ അരിഞ്ഞ് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മതി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള, ഞാനാണെങ്കിൽ മോര് കറിക്ക്, അതായത് പുളിശ്ശേരിക്ക് കുറച്ച് വെളുത്തുള്ളി അരയ്ക്കാറുണ്ട്. പക്ഷേ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി അരച്ചിട്ടില്ല. ജീരകം മഞ്ഞൾപ്പൊടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് തേങ്ങ നന്നായിട്ടൊന്ന് അരച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ പൈനാപ്പിളൊക്കെ ഒന്ന് വെന്ത് ആ മുളക് ഇട്ട് കൊടുത്ത പച്ചമുളകിൻ്റെയൊക്കെ എരിവൊക്കെ ഒന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ആ തേങ്ങയുടെ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷമാണ് ഞാനതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ തൈര് ഒരു എന്താ ലൂസായിട്ടുള്ളൊരു തൈരായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നല്ല കട്ട തൈരൊക്കെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ പുളിശ്ശേരി അതുപോലെ മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ വേണ്ടത്. ഒന്ന് കുറുകിയിരിക്കണം. നമ്മൾ ആ ചാറെടുത്ത് കഴിഞ്ഞാൽ ആ തേങ്ങയുടെ അരപ്പ് നിൽക്കരുത്. ആ തൈര് വേണം നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അത്രയും നല്ല കൊഴുത്ത് വേണം ഇരിക്കാനായിട്ട്. അപ്പോൾ ഒരുപാടങ്ങ് കട്ടിയാവരുത്, എന്നാൽ ഒഴിച്ചാൽ അല്ലെങ്കിൽ കുറച്ച് ലൂസായിരിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇന്നത്തെ തൈര് വളരെ മോശമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാവേ. അപ്പോൾ അതേ ഞാൻ അതിലേക്ക് കുറച്ച് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. താളിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് ഉലുവയും കുറച്ച് കരിവേപ്പിലയും ഒരു നുള്ളു മുളക് പൊടിയും ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി അവിടെ റെഡിയാണ് കേട്ടോ. സൂപ്പർ സംഭവമാണ്. എനിക്ക് ഈ മാമ്പഴ പുളിശ്ശേരി, മാങ്ങ വെച്ചിട്ടുള്ള പുളിശ്ശേരിയേക്കാൾ ഇഷ്ടം പൈനാപ്പിൾ പുളിശ്ശേരിയും പച്ചടിയൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. കുറച്ച് നെയ്യും കൂടെയൊക്കെ ഒഴിച്ച് ഒഴിച്ചാൽ സൂപ്പറായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്നത് സാമ്പാറായിരുന്നു കേട്ടോ. നല്ല കിടുക്കാച്ചി സാമ്പാറായിരുന്നേ. ഞാനാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുന്ന ഒന്ന് വൃത്തിയാക്കി എടുക്കുന്ന സമയം കൊണ്ടിട്ട് കുറച്ച് പരിപ്പും 5-6 കൊച്ചുള്ളിയും കൂടെ നമ്മുടെ കുക്കറിലോട്ട് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചത്. ആ വേവിച്ചതിലേക്ക് നമ്മൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ലേശം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
സ്പൂണെന്ന് പറയുന്നത് തിളച്ച് തൂകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്പൂൺ ഇടുന്നത്. അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഒന്നും കൂടെ അടുപ്പിൽ വെച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെറുതായിട്ടൊന്ന് വറുത്തരയ്ക്കാനാണ് കേട്ടോ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. സൂപ്പർ സാമ്പാറാണേ. അപ്പോൾ ഇതേ കുറച്ച് സാമ്പാർ പരിപ്പ്, തോരപ്പരിപ്പുണ്ടല്ലോ, കുറച്ച് തോരപ്പരിപ്പ്, കുറച്ച് ഉഴുന്ന് പരിപ്പ്, ലേശം ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു 3-4 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു 2 അല്ലി കൊച്ചുള്ളി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതങ്ങ് മൂപ്പിക്കുക. നല്ല മണമാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മൂത്തതിന് ശേഷം വേണം അതിലേക്ക് നമ്മൾ സാമ്പാറിന് ആവശ്യമുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുക്കുക. അഥവാ നിങ്ങൾക്ക് സാമ്പാർ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ അങ്ങനെ ചേർത്തോ. പക്ഷേ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ മാത്രം ചേർത്ത് അരയ്ക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ചേർക്കേണ്ട പരിപ്പൊന്നും ആരും സ്കിപ്പ് ചെയ്യരുത്. അത് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റൊന്നും കിട്ടത്തില്ല. സാമ്പാർ പരിപ്പും ഉഴുന്ന് പരിപ്പും ഉറപ്പായിട്ടും ചേർക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ തേങ്ങ, ഒരുപാടൊന്നും തേങ്ങ എടുക്കരുത്. ആ ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഉഴുന്ന് പരിപ്പിൻ്റെയും സാമ്പാർ പരിപ്പിൻ്റെയൊക്കെ വറുത്തരച്ചിട്ടുള്ളൊരു ചൊവയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരുപാട് തേങ്ങ വേണ്ട നമുക്ക്. തേങ്ങ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാവൂ, ഒരുപാടങ്ങ് മൂപ്പിക്കരുത്. തേങ്ങ ഒന്ന് ചൂടായി വന്നാൽ മതി കേട്ടോ, ഒന്നങ്ങ് വഴണ്ട് വന്നാൽ മതി. അല്ലാണ്ട് ഒരുപാടങ്ങ് നേരെ ഇട്ട് മൂപ്പിക്കരുത്. ഒരു പച്ച ചൊവ, ആ തേങ്ങയുടെ ഒരു പച്ച ചൊവ വേണം താനും. നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ ഈ കഷ്ണങ്ങളിലേക്ക്, വേവിച്ചെടുത്തിട്ടുള്ള കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുത്ത് അങ്ങ് തിളപ്പിച്ച് അതിലേക്ക് കുറച്ച് കടുകും കൂടെ വറുത്തൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ അവിടെ റെഡിയാണ് കേട്ടോ. നല്ല കുറുകിയ നല്ല സൂപ്പർ സാമ്പാറാണേ. ദോശയ്ക്കാണെങ്കിൽ പിന്നെ പുളിവെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലേ, ലേശം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഉപ്പൊക്കെ കറക്റ്റ് നോക്കേ വേണം കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ പുളിയുടെ കാര്യം മറന്നുപോയി പറയാനായിട്ട്. അതുകൊണ്ട് ലേശം പുളി ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഈ കാപ്പിക്കൊക്കെ സാമ്പാർ ഉണ്ടാക്കുമല്ലോ, അപ്പത്തിന്, ദോശയ്ക്ക്, ചപ്പാത്തിക്കൊക്കെ സാമ്പാർ എടുക്കുവാണെങ്കിൽ പുളി കുറയ്ക്കുക, എന്നാലേ സാമ്പാറിന് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് പുളി കുറച്ച് മാത്രമേ എടുക്കാവൂ കേട്ടോ. പിന്നെ കുറച്ച് ക്യാബേജും ക്യാരറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മെഴുക്കുരട്ടി ആക്കിയിട്ടുണ്ടായിരുന്നേ. മെഴുക്കുരട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് തോരനേക്കാൾ ക്യാബേജ് മെഴുക്കുരട്ടി ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് ഞാനങ്ങ് മെഴുക്കുരട്ടിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ പാലിൽ കൈ കൊണ്ട് ഞെരടി നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. കുറച്ച് ഇഞ്ചിയും കൂടെയൊക്കെ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുമ്പം നമ്മുടെ ക്യാബേജ് മെഴുക്കുരട്ടി അവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പം പാത്തൂന് വേണ്ടിയിട്ട് മാത്രം ഞാൻ 2 പൊട്ടാറ്റോ എടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്ത് കേട്ടോ. കാരണം എണ്ണ കമ്മിയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഞാനിത് വേവിക്കാൻ വെച്ച സമയത്ത് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് ലാസ്റ്റ് വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ഫ്രൈ പരുവത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ക്യാബേജ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.